എപ്പോഴാണ് ഞാൻ മരുന്നിനും അപ്പുറം ക്ലിനിക്കൽ സപ്പോർട്ടോടുള്ള ജീവിതശൈലി ക്രമീകരണത്തിനായി സഹായം തേടേണ്ടത്? നിങ്ങൾ സ്വയം വിലയിരുത്തുക. ഒന്ന്, മരുന്നിന്റെ ഡോസ് കൂട്ടേണ്ടി വരുന്നുണ്ടോ? കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിങ്ങളുടെ മരുന്നുകളുടെ ഡോസ് കൂട്ടിയിട്ടുണ്ടോ? രണ്ട്, ബ്ലഡ് ഗ്ലൂക്കോസും എച്ച് ബി എ വൺ സിയും നോർമലാണ്. മൂന്ന്, ഷുഗറിനും പ്രഷറിനും ഹൃദ്രോഗത്തിനും തൈറോയിഡിനുമായി നിങ്ങൾ നാലോ അഞ്ചോ ഗുളികകൾ കഴിക്കുന്നുണ്ടോ? ഇത് കാണിക്കുന്നത് രോഗത്തിന്റെ മൂലകാരണം മരുന്നുകളേക്കാൾ വേഗത്തിൽ വളരുന്നു എന്നാണ്. നാല്, പ്രധാന അവയവങ്ങൾക്ക് നാശം സംഭവിക്കുന്നുണ്ടോ? നിങ്ങളുടെ കിഡ്നിയുടെ പ്രവർത്തനം കുറയുന്നത് ആദ്യം കാണിക്കുന്നത് ജി എഫ് ആർ ടെസ്റ്റിലും മൂത്രത്തിലെ പ്രോട്ടീന്റെ അളവിലുമാണ്. ജി എഫ് ആർ കുറഞ്ഞ് തൊണ്ണൂറിൽ താഴെയായോ? മൂത്രത്തിലൂടെ ആൽബുമിൻ പോകുന്നുണ്ടോ? അഞ്ച്, കൈകളിലോ പാദങ്ങളിലോ മരവിപ്പോ പുകച്ചിലോ തോന്നുന്നുണ്ടോ? ഓർമ്മക്കുറവ്, മറവി കൂടുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ന്യൂറോപ്പതി അഥവാ പ്രമേഹം ഞരമ്പുകളെ ബാധിച്ചു തുടങ്ങിയതിന്റെ ലക്ഷണമാവാം. ആറ്, സ്റ്റെപ്പ് കയറുമ്പോഴോ ജോലികൾ ചെയ്യുമ്പോഴോ അസാധാരണമായ ക്ഷീണവും കിതപ്പും തോന്നുന്നുണ്ടോ? ആൻജിയോഗ്രാഫി ചെയ്യണം എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഹൃദയ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാകാം. പ്രമേഹം ഹൃദയത്തെ സാരമായി ബാധിച്ചിരിക്കാം. ഏഴ്, സന്ധികളിൽ വേദനയുണ്ടോ? മുട്ടിന് തേയ്മാനമുണ്ട്, തൂക്കം കുറയ്ക്കണം, മുട്ട് മാറ്റിവെക്കേണ്ടി വരും എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ? എട്ട്, കണ്ണ് പരിശോധനയിൽ കാറ്ററാക്ടിന്റെ തുടക്കമുണ്ട്, കാറ്ററാക്ട് സർജറി വേണം എന്ന് ഡോക്ടർ പറഞ്ഞു. കണ്ണിൽ ലേസർ സർജറിയോ ഇഞ്ചക്ഷനോ എടുക്കേണ്ടി വന്നിട്ടുണ്ടോ? കണ്ണിലെ പ്രഷർ കൂടുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അമിത ഗ്ലൂക്കോസും അമിത ഇൻസുലിനും കണ്ണിലെ രക്തക്കുഴലുകൾക്ക് കാര്യമായ നാശം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒമ്പത്, ഫാറ്റി ലിവറോ ലിവർ ഫൈബ്രോസിസോ സിറോസിസോ കണ്ടു തുടങ്ങിയോ? പത്ത്, റീബൗണ്ട് ഇഫക്റ്റ്. നിങ്ങൾക്ക് പ്രത്യേക സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ ഡോസ് മരുന്ന് കഴിക്കാൻ സാധിക്കാതെ വന്നാൽ നിങ്ങളുടെ ഷുഗർ ലെവൽ അപകടകരമാംവിധം ഉയരുന്നുണ്ടോ? ഈ ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നത് നിങ്ങളുടെ കോശങ്ങളിലെ ഇൻസുലിൻ റിസപ്റ്ററുകളുടെ പ്രവർത്തനശേഷി കാര്യമായി കുറഞ്ഞിരിക്കുന്നു, അതിനെ റിപ്പയർ ചെയ്യേണ്ടതുണ്ട് എന്നാണ്.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.